െങ്കിലും വലിയൊരു ബുക്കോ തന്നെ ഹൈവേ കൊണ്ട് വിടണോ വേണ്ട സാർ ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡ് ഒരു ജീപ്പ് കിട്ടും മറ്റേ ഇന്ന് തന്നെ മടങ്ങണം അതെങ്ങനെയാണ് സാർ ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി രാവിലെ അവിടുന്ന് അഞ്ച് രൂപ കൊടുത്തൊരു കുളിയും പാസ്സാക്കി ഹെഡ് ഓഫീസ് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു ഉച്ചയോട് കൂടി എത്താം അത് പോരെ സാർ എത്തിയാ മതി പിന്നെ വീക്കിലി വാങ്ങാൻ മറക്കരുത് അതെനിക്ക് സാറ് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ ഞാൻ ബാങ്കിലേക്ക് വരാനിക്കായിരുന്നു സാറെന്റെ സമയം ശരിയായിന്ന തോന്നുന്നത് ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് രാജയോഗം അല്ല സാറേ ഈ കോളേജ് വാദ്യർക്കാണോ ഡോക്ടർക്കാണോ പഠിപ്പുകൂടാല് അല്ല അതിപ്പോ സാറേ നാട്ടി വന്ന പിന്നെ ഞങ്ങക്ക് നല്ലതാലാ അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാർ എന്നെ പോലെ ഒരാളുടെ വീട്ടില് പെണ്ണ് അന്വേഷിച്ചു വരുമോ രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷ വലിയ കുടുംബക്കാരാ കോളേജ് വെച്ചുള്ള പരിചയം അവർക്ക് നമ്മുടെ പോസ്റ്റവും ശേഖരമായിട്ടാണ് ഈ ആലോചന കൊണ്ടുവന്നത് ആദ്യം ഞാൻ വിശ്വസിച്ചില്ല മൂപ്പളൊക്കെ എന്തായാലും അവൾ മതിയെന്നൊരൊറ്റ വാശി നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും ഞാൻ അവളറിയിച്ചിട്ടില്ല അവൾക്ക് സന്തോഷമായിരിക്കും ഇനി ഉറപ്പാണ് ആദ്യം ഈ വിവരം പറയുന്ന സാറിനോടാ കുറച്ച് പൈക്കളെ വിട്ടിട്ട് പത്ത് പതിനഞ്ച് വളയും ഒന്നിട്ട് മാല അങ്ങോട്ട് വാങ്ങി അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം വീട്ടിൽ വെച്ച് എനിക്ക് സമാനം ഉണ്ടാവില്ല ആ ഫ്രണ്ട് ഇടയ്ക്കിടക്ക് ഞാനില്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണം എന്നാ കേട്ടത് അയാൾ കണ്ട ഇത് വെച്ചിട്ട് പോകും സാറേ വൈകിട്ട് കാണാം നാളും തീയതി ഒക്കെ നിശ്ചയിക്കാൻ വരട്ടെ ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇതുവരെ കാണിച്ച പെണ്ണിന്റെ നോക്കിയാ അതേടാ ഞാൻ കാണിച്ചതൊക്കെ അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്ത് അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ എടാ അവളെ നിർത്തു ഒരു നല്ല ആവശ്യമില്ലാത്ത കാര്യോ അവൾ എന്റെ മോളാ എന്റെ രക്തത്തിൽ പറഞ്ഞോളാ ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെങ്കിലും വായി കേട്ടാ കെട്ടിക്കൊണ്ടുപോയ പെണ് വീട്ടിൽ പറയുന്നത് സത്യം പറയുമ്പോട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല നീ പൊന്നുപോലെ കെട്ടിപ്പോഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞു പെങ്ങൾ ഉണ്ടല്ലോ അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നോണ്ട് അവന് പായ നിന്റെ അഭിനയം ഒന്നും എന്റെ അടുത്ത് വേണ്ട ഞാൻ ലോകം കുറെ കണ്ടവനാ ഇതൊന്നും നീ അറിയാണ്ട് നടക്കണെന്ന് പറഞ്ഞാൽ ഒന്നും അല്ല ഞാൻ കൂട്ടിക്കൊടുത്ത ബാങ്കിലോട്ട് കിട്ടും ആരാടാ പറഞ്ഞു തന്നെ നീ കൊന്നോ പക്ഷെ അതിനു മുമ്പ് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയാൻ നിന്റെ വിശ്വാസത്തെ ഇവനോട് ചോദിക്കാക്ഷാണ് എടാ ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചു പെങ്ങളെയും കൃഷ്ണലീലയുടെ എങ്ങനെയാടാ കണ്ടത് പറഞ്ഞു കൊടുക്ക എങ്ങനെ വൈക്കോലിൽ തീ പിടിച്ചുകൂടി പറഞ്ഞു കൊടുക്ക എന്ത സത്യം പറയട്ടൊക്കെ സത്യമാണ് അവര് രണ്ടാളെ ഒരുമിച്ചോടെ കണ്ടു അവര് തമ്മില് മോനെ കൂടെ എന്നെ ചതിക്കായിരുന്നാണോ

ട്രാൻസ്ഫറിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം ഇനി നാട്ടിലേക്കില്ല മതിയായി നീ എന്റെ കൂടെ വരുന്നു എന്ത് പെട്ടെന്ന് ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ എന്റെ കൂടെ വരില്ലേ ചോദിക്ക അമ്മയോട് സമ്മതി ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കുറപ്പാ അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു നടന്ന് അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ എത്തും പിടിയും കിട്ടണില്ല സാറിന് എൻ്റെ മകളെ കെട്ടണമെന്ന് അത്രക്ക് ആഗ്രഹാണോ എങ്കിൽ കല്യാണം ഞാൻ നടത്തി തരും അവൾ എൻ്റെ മകളാ ആങ്ങളെക്കാൾ അധികാരം അച്ഛന് തന്നെയാ അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം പത്തിരുപത് കൊല്ലായി ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്നമാണ് കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു അമ്പതിനായിരം രൂപ കൂടി അടച്ച പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാൽ ഏത് കണ്ണുപൊട്ടനും തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി നാളെ ശനി മറ്റൊന്ന് ആ കോളയിലെ വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ ആ കല്യാണം ഒരച്ഛൻ്റെ കടമെനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ്റെ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ചയാവും കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് ഞാനവിടെ പോലാ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ഇരിക്കയല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചിൻ്റെ ഇന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു കാശ് സേഫിലി ഇരുന്ന പ്രസവിക്കൊന്നുമില്ലല്ലോ അണ്ണ ഇനി എത്ര വേണേൽ എന്നെ തല്ലിക്കും ഇഷ്ടങ്ങളെ കുറിച്ച് എന്നിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇത് മുകാട്ടിന്റെ അമ്മ ഞങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതാന്ന് പറഞ്ഞ് എഴുതി എഴുത്ത സമ്മതം കിട്ടിയതിന് ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കുന്നു ൻ ഈ കത്ത് കാണിക്കാൻ കാലത്ത് ഇവിടെ വന്നതാ അപ്പോ അനൻ ടൗണിൽ പോയി കേരുന്നു സത്യമാണോ സത്യമാണോ നീ പറയണമെ സത്യമായി നമ്മുടെ അമ്മയാണ് സത്യം ഇന്ന് ഇനി നീ കോളേജിൽ പോകണ്ട മുഖന്ദനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് ആൾക്കാർ പറയണ കേട്ടു ബാലൻസിൽ അമ്പതിനായിരം രൂപ കുറവുണ്ട് ാണ് പേഴ്സണൽ ഇതിന്റെ അർത്ഥം എന്താണോ ബാങ്ക് ഫണ്ടിൽ നിന്ന് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടങ്ങുകൊടുക്കുക റെക്കോർഡ് ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ പേഴ്സണൽ ആയിട്ട് ഇതെന്താ വെള്ളിക്ക് പറഞ്ഞു ഇതാണല്ല സാർ നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ ഇവിടെ ഒരു പെൺകുട്ടിയെ കൃഷി അടുപ്പത്തിലായിരുന്നു പെണ്ണിന്റെ ആങ്ങളെ വന്ന് പെണ്ണിന് കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലൊന്നും കൊല്ലുന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഡാനൊന്ന് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിടൂ